നമസ്കാരം. സി പി എമ്മിൽ നിന്ന് തന്നെ പുറത്താക്കിയതിന് പിന്നിൽ വൻ ഗൂഢാലോചന ഉണ്ടെന്നും പി എസ് സി കോഴ വിവാദത്തിൽ സത്യം പുറത്തുവരുന്നതുവരെ നിയമപോരാട്ടം നടത്തുമെന്നും സംഭവത്തിൽ ആരോപണ വിധേയനായ pramod kottooli വ്യക്തമാക്കി. കൃത്യമായി തയ്യാറാക്കിയ തിരക്കഥയുടെ പുറത്താണ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കൽ നടപടിയുണ്ടായത്. ഈ തിരക്കഥ എഴുതിയത് ആരാണെന്ന് പുറത്തു വരേണ്ടതുണ്ട്. സ്ക്രിപ്റ്റ് തയ്യാറാക്കിയത് പാർട്ടിക്കകത്താണോ പുറത്താണോ എന്നറിയില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. വിഷയത്തിൽ പാർട്ടി നിയോഗിച്ച ഒരു അന്വേഷണ കമ്മീഷൻ ഉണ്ടായിട്ടില്ല. തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ല, നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തന്നെ പുറത്താക്കിയത്. ഇത്തരം ഒരു വ്യാജ വാർത്ത നിർമ്മിച്ചത് ആര് എന്നെങ്കിലും പാർട്ടി അന്വേഷിക്കണമായിരുന്നു. ഈ വിഷയത്തിൽ ഇപ്പോൾ പരാതിക്കാരനുമില്ല, ആരോപണമുന്നയിച്ച ആളുമില്ല. കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച ശേഷം നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും pramod kottooli പറഞ്ഞു. ശ്രീജിത്ത് എന്ന വ്യക്തിയുമായി പണമിടപാട് ഉണ്ടായിട്ടില്ല എന്ന് ശ്രീജിത്ത് തന്നെ പറഞ്ഞു. ശ്രീജിത്തിന് ചില കാര്യങ്ങളിൽ സമ്മർദ്ദമുണ്ടായി. ചിലരുടെ പേരുകളും ഈ വിഷയത്തിലെ അവരുടെ ഇടപെടലുകളും ശ്രീജിത്ത് തുറന്നു പറഞ്ഞു. ഈ കാര്യങ്ങൾ പറയേണ്ടിടത്ത് കൃത്യമായി പറയും. കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി പാർട്ടിക്ക് പരാതി നൽകും. ആരോപണം ഉന്നയിച്ച ആളും പണം വാങ്ങിയ ആളുമില്ലെങ്കിലും ശ്രീജിത്ത് എന്ന വ്യക്തിയെ പാർട്ടി പുറത്താക്കിയിട്ടുണ്ട്. തന്നെ അറിയിക്കാതെയാണ് പാർട്ടി യോഗം ചേർന്നത്. പുറത്തായ കാര്യം അറിഞ്ഞത് പത്രപ്രസ്താവനയിലൂടെയാണ്. ഇത് പാർട്ടിയുടെ രീതിയല്ല, പാർട്ടി തെറ്റിദ്ധരിക്കപ്പെട്ടു. പാർട്ടിയെ തെറ്റിദ്ധരിപ്പിച്ചവരെ പുറത്തു കൊണ്ടുവരുമെന്നും പ്രമോദ് പറഞ്ഞു. പഴുതുകൾ അടച്ചുള്ള വിവരങ്ങളുമായി പരാതി നൽകുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. പി എസ് സി റാങ്ക് ലിസ്റ്റിൽ ഉള്ള ഭാര്യയ്ക്ക് കോഴിക്കോട് നിയമനം നൽകാൻ ശ്രീജിത്ത് നിരന്തരം വിളിച്ചിരുന്നു. എന്നാൽ പി എസ് സി നിയമനവുമായി ബന്ധപ്പെട്ടല്ല ശ്രീജിത്തുമായി സ്ഥല ഇടപാടിന് ശ്രമിച്ചത് എന്നും സാമ്പത്തിക പ്രതിസന്ധിയിലായ ഒരു പാർട്ടി സഖാവിൻ്റെ സ്ഥലം വാങ്ങി സഹായിക്കാൻ ശ്രീജിത്തിനോട് ആവശ്യപ്പെട്ടിരുന്നു എന്നും പ്രമോദ് പറയുന്നു. എന്നാൽ അത് തെറ്റിദ്ധരിക്കപ്പെട്ടു. ആരോഗ്യ വകുപ്പ് മന്ത്രിയുമായും സെക്രട്ടറിയുമായുള്ള ബന്ധം പറഞ്ഞത് ശ്രീജിത്തിനെ സമാശ്വസിപ്പിക്കാൻ വേണ്ടിയാണ്. ശ്രീജിത്തുമായി ബന്ധം പാടില്ല എന്ന് ജില്ലാ കമ്മിറ്റി അംഗം പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീടും നേരിൽ കാണണമെന്ന് ശ്രീജിത്ത് നിരന്തരം ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് നഗരത്തിൽ വെച്ച് ഒരു ദിവസം കണ്ടത്. ശ്രീജിത്തിനെ വീട്ടിൽ പോയി കണ്ടിട്ടില്ല എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കിയ പ്രമോദ് തന്നെ കുടുക്കാൻ വലിയ ഗൂഢാലോചന നടന്നുവെന്നും ആരോപിച്ചു. ഒരു ജില്ലാ കമ്മിറ്റി അംഗവും ലോക്കൽ കമ്മിറ്റി അംഗവുമാണ് പിന്നിൽ. കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരട്ടെ. വിവരങ്ങൾ പാർട്ടിക്ക് പുറത്തേക്ക് ചോർത്തി നൽകിയ ആൾ ചെയ്തത് ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റാണ്. അയാൾക്ക് ഇനി ഉറക്കമുണ്ടാകില്ല. സാംസ്കാരിക പ്രവർത്തനം തുടരുമെന്നും സത്യം പുറത്തു വരുന്നതുവരെ നിയമ പോരാട്ടം നടത്തുമെന്നും pramod kottooli പറഞ്ഞു. പി എസ് സി കോഴ വിവാദത്തിൽ സി പി എമ്മിൽ നിന്ന് പുറത്താക്കപ്പെട്ട pramod kottooli ജില്ലാ നേതൃത്വത്തിനെതിരെ കടുത്ത നിലപാടുമായി രംഗത്തുണ്ടെങ്കിലും മറ്റ് നിലപാടുകളിലേക്ക് കടക്കില്ല എന്നാണ് സൂചനകൾ. എല്ലാത്തിലും പ്രതികരിച്ചാൽ ജീവൻ ബാക്കിയുണ്ടാകില്ല എന്നാണ് പ്രമോദ് തന്നെ പറയുന്നത്. പാർട്ടിയെ ഒരു വിഭാഗം തെറ്റിദ്ധരിപ്പിച്ചു. പാർട്ടിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന ശക്തിയെ പുറത്തു കൊണ്ടുവരണം. നിയമ പോരാട്ടം നടത്തും. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ കാര്യം തന്നെ നേരിട്ട് അറിയിച്ചിട്ടില്ല. പ്രമോദ് കോഴ വാങ്ങിയോ എന്ന് പൊതുസമൂഹത്തിന് അറിയണം. അതിനുവേണ്ടിയാണ് പോരാട്ടമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. പ്രമോദിനെ പുറത്താക്കിയ വാർത്താക്കുറിപ്പ് പങ്കുവച്ച സി പി എം ജില്ലാ കമ്മിറ്റി അംഗം പ്രേംകുമാർ ഇല്ലത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് പ്രമോദ് ശക്തമായ ഒരു കമന്റുമിട്ടിരുന്നു. എല്ലാ ചതികളിലും നിങ്ങളാണ് നായകനെന്നായിരുന്നു കമന്റ്. പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്നതും പാർട്ടി അച്ചടക്കത്തിന് നിരക്കാത്തതുമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു എന്ന് ബോധ്യമായതിനെ തുടർന്ന് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചു എന്നാണ് ജില്ലാ കമ്മിറ്റി കഴിഞ്ഞ ദിവസം വാർത്താക്കുറിപ്പ് ഇറക്കിയത്. ഈ കുറിപ്പാണ് ജില്ലാ കമ്മിറ്റി അംഗം ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ഇതിനാണ് pramod kottooli കമന്റിട്ടത്.
അതേസമയം പി എസ് സി കോഴ ആരോപണത്തിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ pramod kottooliയെ കൂടുതൽ പ്രകോപിപ്പിക്കേണ്ട എന്ന നിലപാടിലാണ് സി പി എം നേതൃത്വം. പ്രമോദ് എന്ത് പ്രകോപനമുണ്ടാക്കിയാലും പ്രതികരിക്കേണ്ടതില്ല എന്ന നിലപാടെടുത്തതായിട്ടാണ് ലഭിക്കുന്ന വിവരം. കേന്ദ്ര ഏജൻസി അന്വേഷണത്തിന് എത്തിയാൽ പാർട്ടി പ്രതിസന്ധിയിലാകും എന്ന വിലയിരുത്തലിലാണ് നേതൃത്വം. ടൗൺ ഏരിയ കമ്മിറ്റിയുടെ ഉറച്ച നിലപാടാണ് പ്രമോദിനെ പുറത്താക്കാൻ കാരണം. ബി ജെ പി അനുഭാവിയായ ദൂതൻ വഴിയാണ് പ്രമോദ് പണം വാങ്ങിയത് എന്നാണ് പാർട്ടി കണ്ടെത്തിയിരിക്കുന്നത്. പ്രമോദിനെതിരെ കോട്ടൂളിയിലെ വനിതാ നേതാവും പാർട്ടിക്ക് നേരത്തെ പരാതി നൽകിയിരുന്നു.